പൂർണ്ണ പൂർണ്ണ സജ്ജമാണ് നടപ്പിലാക്കാൻ പൂർണ്ണ സജ്ജമാണ്. കേരള സംസ്ഥാന ഇൻഷുറൻസ് ഇൻഷുറൻസ് വകുപ്പും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ ഏജൻസികളുടെ മേൽനോട്ടത്തിനായതിനാൽ ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കാനും സേവന സേവന നിലവാരം ഉറപ്പാക്കുവാൻ സാധിക്കും. സാമ്പത്തിക പരാധീനതകൾ മൂലം ചികിത്സ മുടങ്ങുന്ന സാഹചര്യം ഒരു വിദ്യാർത്ഥിക്കും ഉണ്ടാകരുത് എന്ന സർക്കാരിൻ്റെ സാമൂഹ്യ നീതിയിലൂന്നിയ കാഴ്ചപ്പാടാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. വിദ്യാഭ്യാസ സുരക്ഷയിലും കുട്ടികളുടെ ക്ഷേമത്തിലും കേരളം നടത്തുന്ന ഈ ഇടപെടൽ ഇതര സംസ്ഥാനങ്ങൾക്ക് വലിയൊരു പാഠമായിരിക്കും, മാതൃകയായിരിക്കും. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ക്ഷേമത്തിനും പിന്നെ യുവജനങ്ങളുടെ തൊഴിൽ നൈപുണ്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന മികച്ച പ്രഖ്യാപനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ബഡ്ജറ്റിലുള്ളത്. നിയന്ത്രണങ്ങൾക്കിടയിൽ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക നിയന്ത്രണങ്ങൾക്കിടയിലും താഴെത്തട്ടിലുള്ള സേവന പ്രവർത്ത സേവന സേവന പ്രവർത്തനങ്ങൾക്കും അസംഘടിത തൊഴിലാളികൾക്കും വലിയ പിന്തുണയാണ് ബഡ്ജറ്റ് ഉറപ്പ് ഉറപ്പാക്കുന്നത്. ഓണററി വേതന വർധനവ്. വിവിധ മേഖലകളിലെ ഗ്രാസ് റൂട്ട് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ബഡ്ജറ്റിൽ വേതന വർധന പ്രഖ്യാപിച്ചു. അംഗനവാടി ആശാ വർക്കർ ഇവരുടെ പ്രതിമാസ ഓണററി ആയിരം രൂപയുടെ വർധന പ്രഖ്യാപിച്ചു. അംഗനവാടി ഹെൽപ്പർ പ്രതിമാസ ഓണററി അഞ്ഞൂറ് രൂപ പ്രഖ്യാപിച്ചു. പ്രീ പ്രൈമറി അധ്യാപകർ, സാക്ഷരതാ മിഷൻ പ്രേരകർ ഇവരുടെ വേതനത്തിൽ പ്രതിമാസം ആയിരം രൂപ വർധനവ്. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഇരുപത്തി അഞ്ച് രൂപയുടെ വർധനവ്. ദിവസവേതനത്തിൽ ഇരുപത്തഞ്ച് രൂപയുടെ വർധനവ്. യുവജനങ്ങൾക്കിടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് അവർക്ക് പരിശീലനം നൽകുന്നതിനുമായി പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചു. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള അഭ്യസ്തവിദ്യരായ തൊഴിൽ തൊഴിലില്ലാത്ത യുവജനങ്ങൾക്ക് പരിശീലന കാലയളവിൽ പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. ഇതിനായി നാനൂറ് കോടി രൂപ നീക്കിവെച്ചു. കർമ്മചാരി സ്കീം വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിൽ കൂടി ലഭ്യമാക്കുന്നതിന് തൊഴിൽ തൊഴിലുടമകളുമായി സഹകരിച്ചുള്ള പുതിയ പദ്ധതിയാണിത്. വിദേശ തൊഴിൽ തൊഴിലവസരങ്ങൾ ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ ഡ്യുവൽ വൊക്കേഷണൽ ട്രെയിനിങ്ങിനായി അഞ്ഞൂറോളം വിദ്യാർത്ഥികളെ അയക്കും. ഇതിനായി Indo German training fair ഫെബ്രുവരി നടത്തും. നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ചാലയിൽ നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ സ്കീമിൽ കോംപ്ലക്സ് മാർച്ച് അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം കുന്നിന് കുന്നിനകത്ത്, ചാല എന്ന് പറഞ്ഞാൽ നേമം മണ്ഡലത്തിലാണ്, കൊല്ലം കുന്നിനകത്ത് മോഡൽ കരിയർ സെൻ്ററുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും മികച്ച സുരക്ഷ ഉറപ്പാക്കാൻ പദ്ധതികൾ. അപകട ഇൻഷുറൻസ് വേതന സംരക്ഷണ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് ലഭിക്കും. ഇതിലേക്കുള്ള തൊഴിലാളി വിഹിതം പ്രതിവർഷം നൂറ്റി അൻപത് രൂപ മാത്രമായിരിക്കും. ഗിഗ് തൊഴിലാളികൾക്ക് തൊഴിലാളികൾക്ക് ഡെലിവറി ആപ്പുകൾ വഴി ജോലി ചെയ്യുന്ന ഗിഗ് തൊഴിലാളികളുടെ ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അവരെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനും സർക്കാർ നടപടി സ്വീകരിക്കും. ഇതിനായി ഇരുപത് കോടി രൂപ. ഫാക്ടറി തൊഴിലാളികൾക്കായി ആപ്പ്. ഫാക്ടറി തൊഴിലാളികൾക്ക് പരാതികൾ നൽകുന്നതിനായി പന്ത്രണ്ട് ഭാഷകളിൽ പ്രവർത്തിക്കുന്ന പുതിയ മൊബൈൽ ആപ്പ് ഫെബ്രുവരി മൂന്നാം വാരത്തോടെ പുറത്തിറക്കും.
തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര കേന്ദ്ര വിഹിതം കുറഞ്ഞ സാഹചര്യത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആയിരം കോടി രൂപയാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. മോട്ടോർ തൊഴിലാളി ഈ ഓട്ടോറിക്ഷ വാങ്ങുന്നതിനായി മോട്ടോർ തൊഴിലാളികൾക്ക് പ്രത്യേക ലോൺ സ്കീം ഫെബ്രുവരിയിൽ ആരംഭിക്കും. I T I നവീകരണം. സംസ്ഥാനത്തെ I T ഐകൾ നവീകരിക്കുന്നതിനായി നാനൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ പദ്ധതി മാർച്ച് മാസത്തിൽ ആരംഭിക്കും. വർക്കല, കണ്ണൂർ, പെരിങ്ങോം, കാസർഗോഡ്, കുട്ടിക്കോൽ, കോഴിക്കോട്, മണിയൂർ I T ഐകൾക്കായി പുതിയ കെട്ടിടങ്ങൾ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യും. സിൽവർ ഇക്കോണമി മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക സേവനങ്ങൾ ഒരുക്കുന്നതിലൂടെ ഈ മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം തുറമുഖം പോർട്ട് അധിഷ്ഠിതമായ വ്യാവസായിക മേഖലകൾ വികസിപ്പിക്കുന്നതിലൂടെ വലിയ തോതിൽ തൊഴിലാ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. തൊഴിലാളികളുടെ ക്ഷേമത്തിനും നൈപുണ്യ വികസനത്തിനും മുൻതൂക്കം നൽകുന്ന ഈ ബഡ്ജറ്റ് കേരളത്തിലെ തൊഴിൽ മേഖലയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകുന്നതാണ്. നിയമമണ്ഡലത്തിൽ പുതിയ പരിഗ ഒരു നല്ല പരിഗണന ലഭിക്കുന്നുണ്ട്. ആകെ ഇരുപത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുക അനുവദിക്കുകയുണ്ടായി. പാപ്പനംകോട് ബിഷപ്പൻ റോഡിൻ്റെ വികസനത്തിനായി രണ്ടാം ഘട്ടമായി മുൻ വർഷം അനുവദിച്ച മൂന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടാം ഘട്ടമായി പത്ത് കോടി രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബിഷപ്പൻ റോഡിന് വേണ്ടി ഇപ്പോൾ പതിമൂന്ന് കോടി രൂപയുണ്ട്. ചാല ഗവൺമെൻറ് ഹൈസ്കൂളിലെ പുതിയ കെട്ടിടത്തിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും കുളത്തറ കാലടി സൗത്ത് റോഡിന് രണ്ട് കോടി രൂപയും ആറ്റുകാൽ ബണ്ട് റോഡിൽ കട്ടയ്ക്കൽ ഭാഗത്ത് പുതിയ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി ഒന്നര കോടി രൂപയും തൃക്കണ്ണാപുരം കരിങ്കാളി ക്ഷേത്ര റോഡ് നിർമ്മാണത്തിന് ഒരു കോടി രൂപയും കരമന പോലീസ് സ്റ്റേഷൻ്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് രണ്ട് കോടി രൂപയും Manacaud Perunnelli M L A road നവീകരിക്കുന്നതിന് ഒരു കോടി രൂപയും തൃക്കണ്ണാപുരം പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വികസനത്തിന് മൂന്ന് കോടി രൂപയും വെള്ളയാണി നോർത്ത് ബ്രാഞ്ച് ചാനലിൽ പാർശ്വഭിത്തി നിർമ്മാണം കവറിംഗ് സ്ലാബും ഒരു കോടി അറുപത് ലക്ഷം രൂപയും അനുവദിക്കുകയുണ്ടായി. അപ്പോൾ അത് ഇരുപത്തിനാല് കോടി രൂപ ഇതാണുള്ളത്.
മിനിസ്റ്റർ തൃപ്തനാണല്ലേ?
എന്താ
മിനിസ്റ്റർ ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ വളരെ ഹാപ്പിയാണ്. രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ ഹാപ്പിയിലാണ്.
നിങ്ങളുടെ ഇൻഷുറൻസ് ഒക്കെ വലിയ നമ്മുടെ പ്രപ്പോസൽ തന്നെയായിരുന്നു.
നമ്മുടെ പ്രൊഫസർ
ഇൻഷുറൻസ് ഇനി വരുന്ന അധ്യയന വർഷം തൊട്ടല്ലേ?
ഈ വർഷം തന്നെ നമുക്ക് നടപ്പിലാക്കാൻ ഇനിയിപ്പോൾ ഞാൻ സമയമുണ്ടോ നോക്കുന്നുണ്ട്. ഇത് ഇത് പാസ്സാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ പാസ്സാക്കി കഴിഞ്ഞാൽ പാസ്സാക്കണതിനിപ്പോൾ പാസ്സാക്കണമെന്നാ രണ്ട് മൂന്ന് ദിവസം പാസ്സാവുമല്ലോ.
എത്ര രൂപ പരിരക്ഷ.
ഇപ്പോൾ പറഞ്ഞല്ലോ, മൂന്ന് മൂന്ന് ലക്ഷം രൂപ എന്തെങ്കിലും അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടാൽ, ഗുരുതരമായ അപകടമാണെങ്കിൽ അതും മൂന്ന് ലക്ഷം രൂപ. പിന്നെ ഒ പി ചികിത്സയ്ക്ക് ഇത് ഇത് നമ്മളിത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ പ്രധാനപ്പെട്ട ബാങ്കുകളും ഇൻഷുറൻസ് കമ്പനികളായിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്ന് അറിയിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ചർച്ച നടത്തി. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് കമ്പനി ഉണ്ടല്ലോ, ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവരുമായി ചർച്ച നടത്തി. ബാലഗോപാലിനെ കൂടെ പങ്കെടുപ്പിച്ചൊരു ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് പിന്നെ
സർക്കാർ എയ്ഡഡ് മേഖലയിലും ലഭിക്കും. എയ്ഡഡ് മേഖലയിൽ
അതെ നാൽപ്പത്തിമൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ എയ്ഡഡ് ഗവൺമെൻറ് മേഖലയിലാണല്ലോ, അൺഎയ്ഡഡ് കിട്ടില്ല.
പ്രതിപക്ഷം വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത് ബജറ്റിനെതിരെ.
ആ എന്താണ്
പ്രതിപക്ഷ നേതാവ് ബജ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്നുള്ള വിമർശനമാണ് ഉന്നയിക്കുന്നത്.
അല്ല, അത് പ്രശ്നം എന്ന് വെച്ചാൽ പൂച്ചയെ പോലും പ്രസവിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവുണ്ടോ? പൂച്ചയെ പ്രസവിക്കുന്നതിന് ഇത്ര ആക്ഷേപിക്കാൻ തിരിക്കുന്നു? ഇത്തരമുള്ള പ്രയോഗങ്ങളാണ് ഇയാളുടെ നിലവാരം ദിനം പ്രതി താഴ്ന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് അങ്ങേ സംഘിക്കുട്ടി എന്നാണ് വിളിക്കുന്നത്.
എന്താ
പ്രതിപക്ഷ നേതാവേ മിനിസ്റ്ററെ സംഘിക്കുട്ടി എന്നാണ്.
ഞാൻ പറയാം, ഇതൊരു ഏറ്റവും ജനങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഇത് പിന്നെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി കേന്ദ്ര ഗവൺമെൻറ് ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും ശമ്പളം മുടങ്ങിയിട്ടില്ല, പെൻഷൻ മുടങ്ങിയിട്ടില്ല, ദൈനംദിന കാര്യങ്ങൾ മുടങ്ങിയിട്ടില്ല, വികസന പ്രവർത്തനം മുടങ്ങിയിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തകം പ്രിൻറ്റിങ്ങും ഉച്ചഭക്ഷണം അടക്കമുള്ള കാശ് വെട്ടി തരാതിരുന്നിട്ട് പോലും അത് മുടങ്ങിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യവും മുടങ്ങിയിട്ടില്ല. പിന്നെ ഇതിൽ എന്ത് എന്തിനാണ് ഇതിന് ആശയം ഉന്ന ഉന്നയിക്കുന്നത്? രണ്ട് മണിക്കൂർ എടുത്തു, ഇത് രണ്ടല്ല, ഒമ്പത് പത്ത് പതിനൊന്ന്, മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂറെടുത്ത് ഈ പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്ന് അസ്വസ്ഥനാവുന്ന കണ്ടു. പുറകോട്ട് തിരിയുന്നു, മുന്നോട്ട് തിരിയുന്നു, ഇടത്തോട്ട് തിരിയുന്നു, വലത്തോട്ട് പിന്നെ തിരിയുന്നിരുന്ന് അസ്വസ്ഥനാവുന്നതായിട്ട് കണ്ടു. വേറെ ആരും പിന്നെ നന്നാവുന്ന അദ്ദേഹത്തിന് കണ്ടേ കൂടാ. ഞാൻ ചോദിച്ചിട്ട് പിന്നെ ഈ ഖജനാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വേറൊന്നും ചെയ്യണ്ട, അദ്ദേഹം സഞ്ചരിക്കുന്ന കാറ് മാത്രം നോക്കിയാൽ മതി. ഇത് ഒരു ദിവസം പോലും പെട്രോൾ പിന്നെ അടിക്കാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടായില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ടി എൻ ഡി എക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വന്നാൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിനോ അദ്ദേഹത്തിൻ്റെ ടി എ ഡി എക്കോ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഖജനാവ് കാലിയാണെന്ന് പറയാം. ഇതങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഒരു ഒരു മിനിറ്റെങ്കിലും പിന്നെ പിന്നെ ട്രഷറി അടച്ചു പൂട്ടിയിട്ടിട്ടുണ്ടോ? ഒരു മിനിറ്റെങ്കിലും.
യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ എത്രയോ പ്രാവശ്യം ട്രഷറി അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഞങ്ങളിത് അവതരിപ്പിച്ച ബഡ്ജറ്റ് ബഡ്ജറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് ഞങ്ങൾ തന്നെ നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പൂർണ്ണമായും ഈ ബഡ്ജറ്റ് ഞങ്ങൾ തന്നെ നടപ്പിലാക്കും. അതല്ലേ ഞാൻ പിന്നെ ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ധൈര്യത്തോടുകൂടി ഇവിടെ പറയാൻ വേണ്ടി പിന്നെ കാരണം. അതേസമയത്ത് യു ഡി എഫിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ വളരെ മോശമായിരിക്കും. അദ്ദേഹം പറഞ്ഞത് ഈ ബഡ്ജറ്റ് ഞങ്ങൾ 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 അവതരിപ്പിച്ച് ഞങ്ങൾ നടപ്പിലാക്കിക്കൊള്ളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനെ ഞാൻ ഓർ ഓർമ്മപ്പെടുത്താനുള്ളത്, രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ കെ പി സി സിയുടെയും യു ഡി എഫിൻ്റെയും യോഗം കൂടി മന്ത്രിമാരുടെ വകുപ്പ് വിഭജിച്ച് ഓരോ മന്ത്രിമാർക്കും കൊടുത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു ഏകദേശ ധാരണയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് ആരംഭിച്ച് ഒന്നാം പിണറായി ഗവൺമെൻറ്റിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അതേ അനുഭവം തന്നെയായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ചുള്ള ബഹുമാനപ്പെട്ട ഞങ്ങൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് അതിൽ പറയുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ തന്നെ അത് നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങ് അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കണ്ട. എന്ന് മാത്രമല്ല, ഇനിയിപ്പം ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നാല് പേര് ട്രെയിനിങ് നടത്തുകയാണ്. മുഖ്യമന്ത്രി ആവുന്നതിന് വേണ്ടി നാല് പേർ ട്രെയിനിങ് നടത്തുന്നു. ഇന്നിപ്പോൾ ഒരാളും കൂടെ രംഗത്ത് വന്നിട്ടുണ്ട്, സുധാകരൻ. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് കെ മറ്റേ പഴയ K P C C president Sudhakaran. അപ്പോൾ ഇപ്പം നാലഞ്ച് പേരായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ നാലഞ്ച് പേര് ട്രെയിനിങ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമാണ്. ഈ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ പോകുന്നേ ഇല്ല എന്നുള്ള കാര്യം പറയുന്നു. ഓരോ ദിവസം കഴിയുന്തോറും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതിച്ഛായ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരികയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ അദ്ദേഹം വായിക്കാൻ നോക്കാൻ നിവർത്തി ഒരു സമയക്കുറവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ കൊണ്ടെങ്കിലും സോഷ്യൽ മീഡിയ നോ നോക്കണം, മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലും നോക്കണം എന്തൊക്കെയാണത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു നിലപാടെല്ലാം സ്വീകരിക്കും. ഞാനാകെ പറഞ്ഞതെന്താ? ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ എൻ്റെ രാഷ്ട്രീയ നിലപാട് പിന്നെ പറഞ്ഞു. ഒരു ഒരു വിഷയത്തിൻ്റെ പേരിൽ ഒരാളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറയാൻ പാടില്ലെന്ന് എന്ത് ന്യായമാണ്? ഒരു വിഷയം മുന്നേ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു, അത് സംസ്ഥാന വ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പോലീസിൻ്റെ ഉന്നത സംഘം കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുന്നു. അത് സെൻറ്റിമെൻ്റലായിട്ടുള്ള വികാരപരമായിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഉൾപ്പെട്ടവരെ പ്രശ്നത്തിൽ ഉൾപ്പെട്ടു എന്ന് പിന്നെ പത്രങ്ങളിലൊക്കെ വന്നവരെ ഒന്ന് ഒന്ന് കാര്യം എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ. എന്തിനാണ് പോറ്റി ഇവിടെ വന്നത് മാഡം? എന്തിനാണ് ഈ പിന്നെ പോറ്റി എൻ്റെ അടുത്ത നമ്മുടെ ആളുടെ പേരെന്താ, ഗോവർദ്ധനൻ, ബെല്ലാരിയിലെ പിന്നെ കച്ചവടക്കാരൻ വന്നത്. അത് ബെല്ലാരിയിൽ എം പി ആയിരുന്നു പിന്നെ സോണിയാഗാന്ധി. അതേപോലെ തന്നെ മറ്റൊരു പിന്നെ കുറ്റവാളിയാണ് പിന്നെ പോറ്റി, പിന്നെ ആരാ, ഗോവർദ്ധനൻ, മുരാരി, അങ്ങനെ രണ്ടു മൂന്ന് പേര് വന്നല്ലോ. അത് എന്തിനാണ് വന്നതെന്ന് ചോദിച്ചൂടെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്തിനാണ് വന്നൂടെ? അങ്ങനെ ചോദിക്കാൻ പോലും പാടില്ല എന്ന് വിചാരിച്ചിട്ട് വായി തോന്നുന്ന മുഴുവൻ വിളിച്ചിട്ട് എനിക്കെതിരായിട്ട് പറഞ്ഞിട്ട് ഞാൻ പിൻവലിച്ചാൽ ഞാനും പിൻവലിക്കാമെന്ന് പിന്നെ പറയുന്നതിൽ എന്താ ന്യായമുള്ളത്? അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ സംഘിക്കുട്ടി എന്ന് പറഞ്ഞത് കേരളത്തിലെ ചരിത്രം വിദ്യാ പിന്നെ നേതാക്കന്മാരുടെ ചരിത്രം എടുത്ത് നോക്കി അറിയാം സംഘി സംഘിക്കുട്ടി ആരാണെന്നുള്ള വിവരം. ഞാൻ എക്കാലത്ത് ആർ എസ് എസിനെതിരായിട്ട് ശക്തമായി ധീരമായി ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീ എൻ്റെ എൻ്റെ കുടുംബ വീട് ചെറുവൈക്കൽ ഒരു വർഷക്കാലം പോലീസ് വലയത്തിലായിരുന്നു. അവിടെ ഒരു കൊലപാതകം നടന്നു ഒരു കൊലപാതകം നടന്നു അവിടെ. അതിൽ മരി മരി മരിച്ചത് ഒരു ആർ എസ് എസ് അനുഭാവിയാണ്. അങ്ങനെ പിന്നെ നിരവധി സംഭവങ്ങൾ ആർ എസിനെതിരായിട്ട് പിന്നെ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. എല്ലാ രംഗത്തും കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് നമ്മുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. ശ്രീ സതീശ അങ്ങ് അങ്ങനെയാണോ? അങ്ങനെയാണ്. അങ്ങ് അത്ര അത്രമാത്രം വാശിയിൽ ആർ എസിനെതിരായിട്ടും ബി ജെ പിക്കെതിരായിട്ടും ഫൈറ്ററാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് സ്വയം വിശേഷിപ്പിക്കുന്നത് നാട്ടുകാരും കൂടെ പറയണമല്ലോ ഇയാൾ ആർ എസിനെതിരായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് അങ്ങ് അങ്ങയോട് ഞാൻ വിനയത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞ്, കേരളത്തിൽ ആദ്യമായി ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന മണ്ഡലം എന്ന് പറയുന്നത് നേമമാണ്. നേമത്താണ് ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്നത്. ഇപ്പോഴും നേമമാണ് അവർ ഒന്നാമത്തെ എ ഗ്രേഡ് ആയിട്ട് കാണുന്നത് നേമമാണ്. അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിച്ച് ഒന്നൊന്ന് മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ ഏറ്റവും അത് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ബി ജെ പിക്കെതിരായിട്ടുള്ള ആർ എസ് എതിരായിട്ടുള്ള പിന്നെ ഫൈറ്റ് ഇതാ വളരെ ശക്തമായി ഞാൻ തുടരുകയാണെന്ന് ആ നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം നേമത്ത് വന്ന് മത്സരിക്കുക, അദ്ദേഹം സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെല്ലുവിളിയൊന്നുമല്ല, അപേക്ഷയാണ്. കാരണം എനിക്കും പിന്നെ ബി ജെ പിയുടെ തോൽപ്പിച്ച് കാണണമെന്ന് നല്ല ആഗ്രഹം ഉള്ള ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഈ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണം, റെയ്ഡ് നടത്തണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും താങ്കൾ പറഞ്ഞത് പിൻവലിക്കണമെന്നാണ്. എങ്കിൽ പരാമർശങ്ങൾ പിൻവലിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്നും പിൻ പിന്മാറുന്നതിന് വേണ്ടി ഞാൻ പോകുന്നില്ല. കാരണം അത്രയ്ക്ക് മാന്യതയില്ലാത്തതും വ്യക്തിപരമായി മനസാക്ഷിയില്ലാത്തതും നമ്മുടെ നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തതും എനിക്കത് എനിക്ക് മുകളിൽ വേറെ ആരുമില്ല എന്നുള്ള ഭാവം അത് പിന്നെ പിന്നെ കുറച്ച് ദിവസമേ കേരളത്തിലെ ജനങ്ങൾ സഹിക്കൂ.
മിനിസ്റ്റർ, ഈ പ്രതിപക്ഷം പറയുന്ന യഥാർത്ഥ ബഡ്ജറ്റ് അവർ വരുമ്പോൾ, അധികാരത്തിൽ വരുമ്പോൾ പ്രഖ്യാപിക്കുമെന്നാണ്. അതിനെങ്ങനെ നോക്കിക്കാണും?
അല്ല, അവർ അധികാരത്തിൽ വന്ന് വന്ന് വന്നതിന് ശേഷമല്ലേ പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. അത് വെറും പിന്നെ സ്വപ്നം സ്വപ്നം മാത്രം. ഈ ബഡ്ജറ്റ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഇനിയിപ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു പാസ്സാക്കും. കുറേ ബഡ്ജറ്റ് കുറേ കാര്യങ്ങൾ ഈ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ നടപ്പിലാക്കും. ബാക്കി കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കും. അഡീഷണൽ ബഡ്ജറ്റ് വേണമെങ്കിൽ അപ്പോഴപ്പോഴേ ആലോചിക്കും ഞങ്ങൾ.
ശ്രീ, ഈ ആർ ആർ ടി എസ് ഇന്നലെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്, അതിവേഗ റെയിൽ പദ്ധതിയാണ് ആർ ആർ ടി എസ്.
ഏത് ഏതാ
ഇന്നലെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തു.
ആ ഹാ
അതിൽ കേന്ദ്രം ആ, പ്രഖ്യാപിച്ച അതിവേഗ റെയിൽ പദ്ധതി അത് പ്രതിപക്ഷ നേതാവ് അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ ആർ ആർ ടി എസിനെ എതിർക്കുന്ന സമീപനമാണ് പ്രതിപക്ഷത്തു നിന്നുണ്ടാവുന്നത്.
പ്രതിപക്ഷം പിന്നെ പ്രത്യക്ഷമായി കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയങ്ങൾ വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന നിലപാടിലെടുക്കുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ എന്തെല്ലാം അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലെ എം പിമാരും എം എൽ എമാരും പ്രതിപക്ഷവും പിന്നെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒറ്റക്കെട്ടായിരുന്നുകൊണ്ട് ആ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തുമ്പോൾ നമ്മളിവിടെ ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെ എങ്ങനെ കൊല്ലാം, കഴുത്ത് ഞെരിച്ച് കൊല്ലാമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒഴിവായി ഒഴിവായി കിട്ടണം എന്നുള്ളതാണ് പ്രതിപക്ഷം എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം കേരള ഗവൺമെൻറ്റിനെ എങ്ങനെ ഞെരുക്കാമെന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് എടു വിചാരിക്കുന്നതിനേക്കാൾ ശക്തിയായിട്ടാണ് യു ഡി എഫ് ഗവൺമെൻറ് വിചാരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം ഈ യു ഡി എഫിൻ്റെ ഒരു എതിർപ്പിനെയും കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് എതിർപ്പിനെയും അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഇവിടെ ഈ കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷവും കേരളം ഭരിച്ചത്. ഒരു കുറവും ഒന്നിനും ഉണ്ടായിട്ടില്ല. പിന്നെ അത് ഏത് രംഗമായിരുന്നാലും ഇന്ത്യക്ക് മാതൃകയാണ്. അതെല്ലാം പിന്നെ സമ്പത്തില്ലാതെ ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഒന്നും കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിന് മാധ്യമങ്ങൾ പറയട്ടെ, ഇന്ന കാര്യം സമ്പത്തില്ലാത്തതുകൊണ്ട് കുറഞ്ഞു എന്ന് പറയട്ടെ, ഒരു കാര്യവും ഒരു കുറവ് വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി. ആരും ഞങ്ങളോട് ചോദിക്കുന്നില്ല എന്തേ നിങ്ങൾ ഇന്ന ഇന്നത് നടപ്പിലാക്കാത്ത എന്തേ എന്നാരും ചോദിക്കുന്നില്ല. ഇനി അടുത്ത ആഴ്ച സ്കൂൾ സ്കൂളിനടുത്ത പരീക്ഷ ആരംഭിക്കാൻ വേണ്ടി, ലാസ്റ്റ് പരീക്ഷ ആരംഭിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് മാസമുണ്ട്. പുതിയ പാഠപുസ്തകം കൊടുക്കുകയാണ് കുട്ടികൾക്ക്.
അതാണ് എല്ലാ രംഗത്തും നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ അനുഭവിച്ചു അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്ന സ്ഥലത്ത് ഈ യു ഡി എഫും ചില മാധ്യമങ്ങളും വിചാരിച്ചാലൊന്നും അവരുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല. അതിൻ്റെ തെളിവാണ് രണ്ടാം പിണറായി ഗവൺമെൻറ്റാണെന്ന് അവർ നല്ല ഓർമ്മ വേണം. പൂച്ചയെ കുറ്റം എന്ന് പറയണ്ട, പൂച്ച പൂച്ച പ്രസവിച്ച് അതവിടെ ജീവിച്ചോട്ടെ, അവർ അതിനെ ശല്യം ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് പിന്നെ പറയേണ്ടത്? ഒരു ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം പൂച്ച പ്രസവിച്ചിറക്കുന്നതിനോടാണ് ഉപമയ്ക്ക് ഉപ ഉപ ഉപമ പറയേണ്ടത് ഒരു ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് സംസ്കാരം എന്ന് പറഞ്ഞാൽ. പൂച്ച പ്രസവിച്ചോട്ടെ, അതിന് അതിനിപ്പം പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ പ്രസവിക്കാതിരിക്കാൻ പറ്റുമോ? അതിന്
നേമത്ത് താങ്കൾ തന്നെ സ്ഥാനാർത്ഥിയാവുന്നൊക്കെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പോ പ്രതിപക്ഷ നേതാവിനെ നേമത്തേക്ക് ക്ഷണിക്കുമ്പോ താങ്കൾക്കെതിരെ കൂടെ മത്സരിക്കാനാണോ ക്ഷണിക്കുന്നത്?
എൻ്റെ കാര്യം തീരുമാനമായിട്ടില്ല. അല്ല, അദ്ദേഹം ബി ജെ പിക്കും ആർ എസ് എസിനായിട്ടുള്ള വലിയ ഫൈറ്ററാണല്ലോ. കേരളത്തിൽ നമ്പർ വൺ, കേരളത്തിൽ ജി ബി ജെ പി ജയിച്ചിട്ടുള്ള ഏക മണ്ഡലം നേമത്താണല്ലോ. അങ്ങനെയാണെങ്കിൽ നേമത്ത് നിന്ന് മത്സരിച്ച് ബി ജെ പിയുടെ ബി ജെ പിക്കെതിരായിട്ട് വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്ക വയ്ക്കാൻ അദ്ദേഹം തയ്യാറാവട്ടെ.
മിനിസ്റ്റർ, ഈ കുട്ടികളുടെ ഇൻഷുറൻസ് ഈ അധ്യയന വർഷം നടപ്പാക്കുമോ അതോ അടുത്ത അധ്യയന
ഞാൻ ഈ വർഷം തന്നെ നിങ്ങൾ നോക്കുകയാണ്, ബഡ്ജറ്റ് പാസ്സാക്കിയാൽ ഉടനെ തന്നെ എൻ്റെ
കരാറൊക്കെ ഒപ്പുവെച്ചോ ഈ ഇൻഷുറൻസ് കമ്പനി?
സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടുള്ള ഫയലൊക്കെ നീങ്ങിക്കഴിഞ്ഞു. ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മുടെ ബാലഗോപാലും കൂടെ പങ്കെടുത്തുകൊണ്ട് തന്നെ അഞ്ച് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ച നടത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയി എന്നൊക്കെയാണ്. നമ്മൾ രണ്ട് മൂന്ന് പിന്നെ നാഷണലൈസ്ഡ് ബാങ്കുകാർ സമീപിച്ചത് അവർ തയ്യാറുമായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസവും മറ്റു കാര്യങ്ങളും നടത്താൻ വേണ്ടി എളുപ്പമാണ്.
ശ്രീ ആർ എസ് എസിനെതിരായി പോരാടി വന്ന ആളാണ് താങ്കളെന്ന് താങ്കൾ പറയുമ്പോൾ യു ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത് പി എം ശ്രീയിൽ ഒപ്പുവെച്ച കാര്യമാണ്. പി എം ശ്രീയില് മുന്നണിയിലുള്ള ഒരു സഖ്യകക്ഷിയെ പോലും വിശ്വാസത്തിലെടുക്കാതെ പോയി ഒപ്പുവെച്ച് പി എം ശ്രീയില് ഒപ്പിട്ട ആൾക്ക് എങ്ങനെയാണ് ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം എന്ന് പറയാൻ പറ്റുമെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഇത് ഇതൊക്കെ പഴങ്കഥയാണ്, രണ്ടും രണ്ടാണ്. ആർ എസ് എസിൻ്റെ എതിരായിട്ടുള്ള എല്ലാ നിലയിലുള്ള ഒരു എതിർപ്പും പോരാട്ടവും എന്ന് പറഞ്ഞ വേറൊരു രൂപത്തിലാണ്. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഭരണഘടനാ ഭരണഘടനാപരമായിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റുന്നത് രണ്ടും രണ്ടാണ്.
ഇത് അതിപ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടാനുണ്ട്. ഈ പി എം സി ഒപ്പുവയ്ക്കുന്നതിന് വേണ്ടിയല്ല, അത് ഒപ്പ് വച്ചത് എസ് എസ് കെയുടെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. അത് ഭരണ നമ്മളെ ഘടകകക്ഷിയിൽപ്പെട്ട ഒരു പ്രധാന കക്ഷിക്ക് തന്നെ അതിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായി. അത് വേണ്ടാന്ന് തീരുമാനിച്ചു. ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി ഇതുവരെയും സജീവമായ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതൊക്കെ സത്യമാണല്ലോ. അതും ഈ ഫൈറ്റും തമ്മിൽ രണ്ടും രണ്ടല്ലേ?
പക്ഷേ ഈ സാമ്പത്തിക സ്ഥിതി ഏതെങ്കിലും കാര്യങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് മിനിസ്റ്റർ ചോദിച്ചോ?
ആ
നമ്മളിപ്പോൾ ഈ ക്ഷേമനിധി, പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ മാസങ്ങൾ കുടിശ്ശിക, നമ്മൾ ഈ L S S U S S കുടിശ്ശികയാണ്. അപ്പൊ അതിനൊന്നും പക്ഷേ ബജറ്റിൽ അങ്ങനെ കാര്യമായിട്ട് അത്തരം കാര്യങ്ങളൊരു വഴിയെടുത്തത് കണ്ടില്ല.
L S S U S L കുടിശ്ശിക കൊടുത്ത് തീരാറായി. ക്ഷേമനിധി എന്ന് ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് കൊടുക്കേണ്ടതല്ല, ക്ഷേമനിധി ബോർഡിൻ്റെ വരുമാനം അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. പതിനാറ് ക്ഷേമനിധി ബോർഡുണ്ട്. ആ പതിനാറ് ക്ഷേമനിധി ബോർഡിലും ഈ പെൻഷനുണ്ട്, ഈ പ്രസവാനുകൂല്യമുണ്ട്, വിദ്യാഭ്യാസ ആനുകൂല്യമുണ്ട്, പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കേണ്ട കാശുണ്ട്. പതിനഞ്ച് ക്ഷേമനിധിയിൽ നന്നായി തന്നെ പോ പോവുകയാണ്. ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ വന്നിട്ടുള്ള പിന്നെ കാര്യമെന്ന് പറഞ്ഞാൽ അതിലെ മെമ്പർഷിപ്പ് അത്ഭുതകരമായ രൂപത്തിലാണ് മെമ്പർഷിപ്പിൻ്റെ വർധനവെന്ന് പറയുന്നത്. അതൊരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിൽ പിന്നെ നടത്തി അത് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു സാമ്പത്തിക ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതല്ല. എങ്കിൽ പോലും ഗവൺമെൻറ് അതൊന്ന് കുറച്ച് ആൾക്കാർ കിട്ടിക്കോട്ടെന്ന് പറഞ്ഞ് മറ്റ് ചില ബോർഡുകളിൽ നിന്ന് കുറേ കാശ് കടമെടുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മോട്ടോർ തൊഴിലാളി യൂണിയനെല്ലാം സമ്പന്നമാണ്. അതുപോലെ head load general workers union സമ്പന്നമാണ്. അതാണ് ഈ മോ ഈ ഇവിടെ പറഞ്ഞ ശരി തന്നെയാണ്, കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതി.
ഈ ടാക്സി അവർക്കൊക്കെ ഇൻഷുറൻസ് പറയുന്നുണ്ടല്ലോ, ടാക്സി അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഉണ്ടോ എത്ര?
ഉണ്ട് ഉണ്ട് ടാക്സി ഉണ്ട്, ഓട്ടോ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടില്ല,
അല്ല, അതൊക്കെ ഇതുപോലെ തന്നെ എങ്കിലും കമ്പനികളായിട്ട് ചർച്ചയായി തീരുമാനമായി.
ചിലപ്പോൾ ആയി കാണുമായിരിക്കും, എനിക്കറിയില്ല.
അത് നമ്മുടെ ഇതിൽ വരുന്നതല്ലേ?
അല്ല അല്ല ആണ്, നമ്മളായിട്ട് ഇനി സംസാരിക്കുമായിരിക്കും.
അല്ല,
അവർ യൂണി യൂണി യൂണിയൻകാരോട്ട് സംസാരിച്ചിട്ടുണ്ട്.
ക്ഷേമനിധി മെമ്പർമാരെ പറയുന്നത്. ആ, അല്ല, ക്ഷേമനിധി അംഗങ്ങൾക്കാണ് ആ ഇൻഷുറൻസ് പറയുന്നത്.
അതെ അതെ, ക്ഷേമനിധി അംഗങ്ങൾ
പക്ഷെ അത് അതിന്റെ ഡീറ്റെയിൽ.
ഡീറ്റെയിൽസ് ഇല്ല. മറ്റേ ഈ ഗിഗ് വർക്കേഴ്സിനെ എനിക്കറിയാം, കാരണം നമ്മുടെ കൊടുത്ത പ്രപ്പോസലാണ്.
പക്ഷെ ഗിഗ് വർക്കേഴ്സിന് ഇൻഷുറൻസ് ഇല്ലല്ലോ.
ഇൻഷുറൻസ് ഇല്ല, പക്ഷേ അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് നമ്മൾ. ഗിഗ് വർക്കേഴ്സിന് അവർക്ക് കയറി ഒന്ന് നിൽക്കാൻ, ഈ പാവങ്ങൾ മുഴുവൻ ഈ വെയിലും കൊണ്ട് പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും നിർവഹിക്കാൻ നിർവാഹമില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ സ്ത്രീകളും ധാരാളം ഇതിൽ വന്നിട്ടുണ്ട്, വലിയ നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്ന് കയറി നിൽക്കാൻ, അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ, അവരെ വാഹനങ്ങളൊന്ന് അങ്ങനെ ഒരു ഒരു മോഡലായിട്ട് കേരളത്തിൽ രണ്ട് ഒരു തിരുവനന്തപുരം തിരുവനന്തപുരം എറണാകുളം, കോഴിക്കോട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു പിന്നെ ഇങ്ങനെ വിശ്രമ കേന്ദ്രം കെട്ടുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഗിഗ് വർക്കേഴ്സ് എന്ന് വെച്ചാൽ ഒരു ഇൻ്റർനാഷണലായിട്ട് ഉള്ള ഒരു ഓർഗനൈസേഷനായി മാറിയിട്ടുണ്ട്.
N S S U S S കുടിശ്ശിക ഈ അധ്യയന വർഷം തന്നെ തീർക്കുമോ?
കൂടെ തീർക്കും തീർക്കും. അത് അവർ പിന്നെ നമ്മുടെ ഈ കലോത്സവങ്ങൾക്കൊക്കെ വന്നപ്പോഴും വന്ന ഒരു പരാതിയാണ്. അത് ഈ ഇതിലും കൂടെയാണ് അടയ്ക്കുന്നത്, നമ്മുടെ അയക്കുന്നത് പിന്നെ ഈ അക്കൗണ്ടിൽ അക്കൗണ്ടിൻ്റെ ചില പ്രശ്നങ്ങളും ഉണ്ട് ഇതിൽ.
ഓക്കെ.
ഞാൻ അവസാനിപ്പിക്കാം. ചന്ദ്രേട്ടൻ.